മുല്ലപ്പൂവും തൊഴു കയ്യാൽ വിരിയണ മലനാട്.
അഹമ്മദാബാദ് ആകാശ ദുരന്തത്തിൽ ജീവൻ നഷ്ടമായ Ranjitha, ജീവിതത്തിന്റെ പോരാട്ടങ്ങൾക്കൊടുവിൽ ചിറക് മുറിഞ്ഞുപോയ ഒരു പെൺകുട്ടി. സിംഗിൾ മദറായി കുഞ്ഞുങ്ങളെ തന്റെ ചിറകിലൊതുക്കി പറക്കാൻ ശ്രമിച്ചപ്പോഴേക്കും പക്ഷേ ആ ചിറകുകൾ കരിഞ്ഞ് വീണുപോയി. ആ കുഞ്ഞുങ്ങൾക്ക് ഈ നഷ്ടം താങ്ങാനുള്ള ശക്തി സർവേശ്വരൻ കൊടുക്കട്ടെ എന്ന് മാത്രമാണ് ഈ നിമിഷത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് പറ്റുന്നത്. കോഴഞ്ചേരി താലൂക്ക് ആശുപത്രിയിലെ സ്റ്റാഫ് നേഴ്സാണ് Ranjitha. PSC പരീക്ഷ പാസ്സായി ആരോഗ്യവകുപ്പിൽ നിയമിതയായി. പക്ഷേ കുടുംബത്തിന്റെ ഭാവി ഭദ്രത ഉറപ്പിക്കാനായി സർക്കാർ സേവനത്തിൽ നിന്നും 5 വർഷത്തെ അവധിയെടുത്ത് വിദേശത്തേക്ക്. ആദ്യം മസ്കറ്റിലേക്ക്, പിന്നീട് അവിടെ നിന്ന് UKയിലേക്ക്. തികച്ചും വെല്ലുവിളികൾ നിറഞ്ഞ ജീവിതം. അച്ഛൻ മരണപ്പെട്ടു, അമ്മ രോഗിയാണ്. വിവാഹമോചിതയായവർക്ക് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനും 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളുമുണ്ട്. വീടിന്റെ പണി അവസാന ഘട്ടത്തിലായിരുന്നു. അതിനും കുട്ടികളുടെ ഭാവിക്കും പിന്നിൽ ഒരു ഉറച്ച അടിസ്ഥാനം ഒരുക്കാനായിരുന്നു രാജ്യം തന്നെ വിട്ടത്. 2 വർഷം കൂടി വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിലേക്ക് മടങ്ങി കേരളത്തിൽ സേവനം തുടരാനായിരുന്നു രഞ്ജിതയുടെ തീരുമാനം. അവധി നീട്ടലിനായി ഓൺലൈൻ വഴിയാണ് Ranjitha അപേക്ഷിച്ചത്. എന്നാൽ ആരോഗ്യവകുപ്പിൽ നിന്നും നേരിട്ട് ഹാജരാകണമെന്ന നോട്ടീസ് ലഭിച്ചതിനെ തുടർന്ന് 4 ദിവസത്തേക്കാണ് നാട്ടിലേക്ക് വന്നത്. പുതിയ വീടിന്റെ ഗൃഹപ്രവേശം കർക്കിടകത്തിന് ശേഷം നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്. പക്ഷേ ആ സ്വപ്നങ്ങളൊന്നും കാണാനാവാതെ മരണത്തിലേക്ക് അവൾ യാത്രയായി. ജീവിതം കരുത്തോടെ നിലനിർത്താനായുള്ള നെട്ടോട്ടത്തിലായിരുന്നു Ranjitha. രഞ്ജിതയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് Mazhavil Media.